കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാണ്.
മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നമുക്ക് വചനം പഠിക്കാമിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം ലോകത്തെയും അതിലുള്ള സകലതിനെയും സൃഷ്ടിച്ചത് 6 ദിവസം കൊണ്ടും അതിനുശേഷം വിശ്രമിച്ച് 7-ാം ദിവസവും, അങ്ങനെ 7 ദിവസം പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. പിതാവായ ദൈവം പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണരായിരിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് പുത്രൻ നമുക്ക് 7 കുദാശകളാണ് സമ്മാനിച്ചത്. ഇനി 7 പറയുന്നത് പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. ഒരാഴ്ചയുടെയും കൂടി പൂർണ്ണതയാണ്. ഇനി ഈ ആഴ്ചയിലെ 7 ദിവസങ്ങളിലും ഓരോ ദിവസങ്ങളിലും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് 24 മണിക്കൂറാണ്. അപ്പോൾ ഈ 24 മണിക്കൂറും 7 ദിവസത്തോളം കാലം നമ്മൾ അലേർട്ടായിരിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ വിശുദ്ധിയിൽ അലേർട്ടായിരിക്കണം, അതുപോലെ തന്നെ സ്നേഹത്തിൽ അലേർട്ടായിരിക്കണം എന്നൊക്കെയാണ്. കാരണം നമുക്കറിയാം, പെട്രോൾ പമ്പുകളിലോ ചില ഹോസ്പിറ്റലിലേക്കോ പോകുമ്പോൾ അവരുടെ ബോർഡിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് കാണാം, 24x7 എന്ന്. അതായത് എവർ റെഡി ടു സെർവ് എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ ഇന്ന് നമുക്ക് വചനം പഠിക്കാമെന്നതിൽ ധ്യാനിക്കാനായിട്ട് ഉപയോഗിക്കുന്നതും ഇത് തന്നെയാണ്. പൂർണ്ണതയെ സൂചിപ്പിക്കുന്ന 7ഉം അതുപോലെ തന്നെ ഈ 7 ദിവസത്തിൽ ഓരോ ദിവസവുമുള്ള 24 മണിക്കൂർ. അപ്പോൾ 7-ാം അധ്യായം 24-ാം വാക്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ് ആദ്യം എടുക്കുന്നത്. വിശുദ്ധ മത്തായി 7-ാം അധ്യായം 24-ാം വാക്യം. ഒപ്പം തന്നെ അതിനുശേഷം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യം. ഇനി വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ 7-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ വചനം, അതായത് ദൈവം സൃഷ്ടിച്ച 7 ദിവസങ്ങൾ, 7 ദിവസം എന്ന് പറയുമ്പോൾ പിന്നെയും 7 ദിവസം വരുന്നു, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ 7 ദിവസം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും എന്നുള്ളതാണ്. 7 ദിവസത്തിലെയും ഓരോ ദിവസത്തിൻ്റെയും 24 മണിക്കൂർ മുടങ്ങാതെ, മുടക്കം വരുത്താതെ അവൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്നവനാണ് പാറമേൽ ഭവനം പണിത വിവേകമതിക്ക് തുല്യന എന്ന്. പ്രിയപ്പെട്ടവരെ, അത് അത് കാറ്റടിച്ചാലും എന്ത് തകർച്ച അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണെങ്കിലും അതവനെ തകർത്ത് കളയുകയില്ല എന്നുള്ളതാണ്. ഇനി വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലും നമുക്ക് ഇപ്രകാരം തന്നെ കാണാം. 7-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യത്തിൽ അപ്രകാരം എഴുതിയിരിക്കുന്നു: അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് ടയറിലേക്ക് പോയി അവിടെ ഒരു വീട്ടിൽ പ്രവേശിച്ച് തന്നെ ആരും തിരിച്ചറിയരുത് എന്ന് അവൻ ആഗ്രഹിച്ചു. എങ്കിലും അവന് മറഞ്ഞിരിക്കുവാൻ കഴിഞ്ഞില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, യേശു ആരും അറിയരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ആ ഭവനത്തിലേക്ക് പോയത്. എന്നാൽ അവന് മറഞ്ഞിരിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? അവൻ പിതാവിൻ്റെ വചനം ശ്രവിക്കുകയും അത് പാലിച്ച് അനുസരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുവൻ പിതാവിൻ്റെ വചനം 7 × 24 അല്ലെങ്കിൽ 24 × 7, ഇവിടെ എന്താണ്? ദിവസം മുഴുവനും മുടക്കം വരാതെ, നമുക്കൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ലീവുണ്ട്, എന്നാൽ ലീവൊന്നും ഇല്ലാതെ വചനം ധ്യാനിക്കുന്നതിനും വചനം ജീവിക്കുന്നതിനും ഒരു അവധി ഉണ്ടാകാൻ പാടില്ല. അവധി ഇല്ലാതെ ജീവിച്ചാൽ മാത്രമേ അവനെ ആഞ്ഞടിക്കുന്ന തിരമാലകളോ ആഞ്ഞടിക്കുന്ന കാറ്റോ വെള്ളമോ തീയോ ഒന്നും അവനെ തടുത്തു നിർത്തുവാനായിട്ടോ അവനെ ഒതുക്കി നിർത്തുവാനായിട്ടോ അവനെ തകർത്ത് കളയുവാനായിട്ടോ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ഇനി ഒപ്പം തന്നെ ഇത് ബാഹിക ശക്തികളാണ്. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിലും നമ്മൾ വചനം ധ്യാനിക്കുന്നവരാണെങ്കിൽ, വചനം അനുസരിക്കുന്നവരാണെങ്കിൽ ആ ദൈവിക സാന്നിധ്യം നമ്മളിൽ നിന്നും മാറ്റി നിർത്തുവാനായിട്ട്, മാറ്റിക്കാണുവാനായിട്ട് ആരെക്കൊണ്ടും സാധിക്കുകയില്ല എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് അങ്ങനെ പ്രകൃതി ശക്തികളിൽ നിന്നും അതുപോലെ പൈശാചിക ശക്തികളിൽ നിന്നും ആ വിടുതലും ആശ്വാസവും സൗഖ്യം അനുഭവിച്ചറിയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.